എൻ്റെ radio ninety one point two അൻവരികൾ തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് അൻവർ ഹുസൈൻ.
നമസ്കാരം. വായിച്ച പുസ്തകത്തെക്കുറിച്ചുള്ള വരികൾ അൻവരികൾ എന്ന പരിപാടിയിലേക്ക് എല്ലാ മാന്യ ശ്രോതാക്കൾക്കും അതീവ ഹൃദ്യമായ സ്വാഗതം. ഇന്ന് അവതരിപ്പിക്കുന്നത് വളരെ പ്രത്യേകതകളുള്ള ഒരു നോവലാണ്, സാറാ ജോസഫിന്റെ ബുധിനി എന്ന നോവൽ. സാറാ ജോസഫ് നമുക്കറിയാം, മലയാളത്തിലെ മുൻനിര എഴുത്തുകാരിൽപ്പെട്ട ഒരാളാണ്. മനസ്സിലെ തീ മാത്രം, കാടിന്റെ സംഗീതം, നന്മ തിന്മകളുടെ വൃക്ഷം, പാപത്തറ, ഒടുവിലത്തെ സൂര്യകാന്തി, നിലാവറിയുന്നു, കാടിത് കണ്ടായോ കാന്ത, പുതുരാമായണം എന്നീ ചെറുകഥാ സമാഹാരങ്ങളും ആലാഹയുടെ പെൺമക്കൾ, മാറ്റാത്തി, ഒതപ്പ്, ഊരുകാവൽ, ആദി, ആളോഹരി ആനന്ദം, ബുധിനി, എസ്തേർ എന്നീ നോവലുകളും ഭഗവത്ഗീതയുടെ അടുക്കളയിൽ അടുക്കള തിരിച്ചു പിടിക്കുക എന്നീ പ്രബന്ധങ്ങളും അവരുടേതായ സംഭാവനകളാണ്. കേരള സാഹിത്യ അക്കാദമി അവാർഡ് രണ്ടായിരത്തി ഒന്നിലും കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് രണ്ടായിരത്തി മൂന്നിലും വയലാർ അവാർഡ് രണ്ടായിരത്തി നാലിലും ചെറുകാട് അവാർഡും ആലാഹയുടെ പെൺമക്കൾ എന്ന നോവൽ നേടുകയുണ്ടായി. ഒ ചന്തുമേനോൻ അവാർഡ് മറ്റാത്തി എന്ന നോവൽ നേടി. മുട്ടത്ത് വർക്കി അവാർഡ് രണ്ടായിരത്തി പതിനൊന്നിൽ പാപത്തറ എന്ന ചെറുകഥാ സമാഹാരത്തിന് ലഭിച്ചു. കൂടാതെ അരങ്ങ് അവാർഡ് അബുദാബിയിലെ ഒ വി വിജയൻ സാഹിത്യ പുരസ്കാരം രണ്ടായിരത്തി പതിനൊന്നിൽ, ന്യൂഡൽഹിയിൽ നിന്നുള്ള കഥാ അവാർഡ് രണ്ടായിരത്തി പന്ത്രണ്ടിലെ പത്മപ്രഭാ പുരസ്കാരം തുടങ്ങിയവയും അവർക്ക് കൈമുതലായി വന്നു. എന്താണ് ബുധിനിയുടെ പ്രമേയം? നമുക്കറിയാം, നമ്മുടെ രാജ്യം വളരെ വ്യത്യസ്തമായ രാജ്യമാണ്. ഒരുപാട് വൈവിധ്യങ്ങൾ, ഒരുപാട് മതങ്ങൾ, ഒരുപാട് ജാതികൾ, ഉപജാതികൾ, ഒരുപാട് ഗോത്രങ്ങൾ, ഒരുപാട് ഗോത്ര സംസ്കാരങ്ങൾ, ഒരുപാട് ഭാഷകൾ ഇവയൊക്കെ ചേർന്ന ഒരു രാജ്യം. ഇങ്ങനെ ഒരു രാജ്യത്ത് സ്വാതന്ത്ര്യ സമര പ്രക്ഷോഭത്തിന് ശേഷം ഒരു പുതിയ രാഷ്ട്രം കെട്ടിപ്പടുക്കുമ്പോൾ നമ്മുടെ ദേശീയ നേതാക്കൾ അറിഞ്ഞോ അറിയാതെയോ പല അബദ്ധങ്ങളും കാട്ടിക്കൂട്ടിയിട്ടുണ്ട്. മനഃപൂർവ്വമായിരിക്കില്ല, അവരുടെ കണ്ണിൽ അത് വലിയ തെറ്റായിരിക്കില്ല, പക്ഷേ ചിലരുടെ ജീവിതം അതുകൊണ്ട് വല്ലാതെ മാറി മറിഞ്ഞു പോയിട്ടുണ്ട്. പഴയകാലത്തെ തെറ്റുകൾ പിന്നീട് വലിയ ദുരന്തങ്ങളായി മാറുകയും ചില ജനസമൂഹത്തിന്റെ ജീവിതത്തെ തന്നെ അത് താറുമാറാക്കുകയും ചെയ്തതായി നമുക്ക് കാണാൻ കഴിയും. സമൂഹ ചരിത്രത്തിന്റെ മുഖ്യധാരയിൽ ആ തെറ്റുകൾ അർഹിക്കുന്ന പ്രാധാന്യത്തോടെ അടയാളപ്പെടുത്തപ്പെട്ടിട്ടില്ല. സ്വാഭാവികമായി ചരിത്ര വിജയങ്ങൾ കൊയ്തെടുക്കുമ്പോൾ അതിന് പിന്നിലുണ്ടാകുന്ന വേദനകൾ ഒത്തിരിയുണ്ട് എന്ന് നാം മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. വേദനിപ്പിക്കുന്ന യാഥാർത്ഥ്യമായി അത് മാറുകയും ചെയ്തു. പക്ഷേ ചരിത്രത്തിൽ ഇതൊന്നും കാണാനിടയായില്ല. കാരണം എപ്പോഴും ചരിത്രം വിജയികളുടെ കൂടെയാണ്. ഈ ദുരന്തങ്ങളെപ്പറ്റി വ്യക്തമായ ചിത്രം അതുകൊണ്ട് നമ്മുടെ മുമ്പിൽ ഇപ്പോഴും ഇല്ല. അവിടെയാണ് എഴുത്തുകാർ, സാഹിത്യകാരന്മാർ തങ്ങളുടെ ധർമ്മം നിർവഹിക്കേണ്ടതായ സാഹചര്യമുണ്ടാവുന്നത്. അത്തരത്തിൽ ഒരു ധർമ്മ നിർവഹണമാണ് സാറാ ജോസഫിന്റെ ബുധിനി എന്ന നോവൽ.
അതിവിപുലമായ പ്രമേയമാണ് ഈ നോവലിന്റെ അടിത്തറ. ആധുനിക ഇന്ത്യയിൽ ജനിച്ച ഒരു സ്ത്രീയുടെ യഥാർത്ഥത്തിലുള്ള കഥയാണിത്. വെറും കഥയല്ല, വലിയൊരു ജീവിത ചിത്രമാണ്. ദാമോദർ വാലി അണക്കെട്ടെന്ന ഇന്ത്യൻ വികസന ചരിത്രത്തിലെ നിർണായക നിർമ്മാണ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട ഒരു കഥയാണ് ഇതിന്റെ ആധാരം. അതിലെ യാദൃച്ഛിക ഇരയായി മാറിയ ഒരു വ്യക്തിയാണ് ബുധിനി. ആ വ്യക്തിയിലൂടെ ആ ഗോത്രത്തെക്കുറിച്ചും ആ ജനങ്ങളെക്കുറിച്ചും അവയുടെ ചരിത്രത്തെക്കുറിച്ചുമുള്ള വലിയ ചിത്രം ഈ നോവലിൽ സാറാ ജോസഫ് വരച്ചെടുത്തു. ചരിത്രത്തിൽ നഷ്ടപ്പെട്ടു പോയ ജീവിതങ്ങളെ ചില കഥാപാത്രങ്ങളിലൂടെ ഒപ്പിയെടുക്കുവാനുള്ള ഒരു ശ്രമമാണ് അവരുടേത്. ആ ശ്രമത്തിൽ നോവലിസ്റ്റ് നന്നായി വിജയിച്ചതായി നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. സാന്താൾ എന്ന് പറയുന്ന വംശത്തിൽ ജനിച്ച വളർന്ന കുട്ടിയാണ് ബുധിനി. ഈ പെൺകുട്ടിയുടെ ജീവിതം ആധുനികമായ ഭരണകൂടത്തിന്റെ ഇടപെടലിലൂടെ എങ്ങനെയാണ് താറുമാറാകുന്നതെന്ന് ഈ കഥ, ഈ നോവൽ പ്രധാനമായി പറയുന്നു. അവിടെ നടന്ന വികസന പ്രവർത്തനത്തിൽ ബുധിനി ഉൾപ്പെടെയുള്ള ജനവിഭാഗത്തിന്റെ ജീവിതം എങ്ങനെ നഷ്ടമായെന്നും ഈ നോവൽ പറയുന്നു. ദാമോദർ വാലി അണക്കെട്ടിന്റെ ഉദ്ഘാടനത്തിന് അന്നത്തെ പ്രധാനമന്ത്രി പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു എത്തിയപ്പോൾ അദ്ദേഹത്തെ സ്വീകരിക്കുവാനായി തയ്യാറാക്കി നിർത്തിയത് പതിനഞ്ചുകാരിയായ ബുധിനി എന്ന പാവം പെൺകുട്ടിയായിരുന്നു. ഉദ്യോഗസ്ഥർ ആവശ്യപ്പെട്ടതനുസരിച്ച് പൂച്ചെണ്ടും പൂമാലയുമായി ആ പെൺകുട്ടി അവിടെ എത്തിയ പ്രധാനമന്ത്രിയെ സ്വീകരിക്കുന്നു. വളരെ സ്വാഭാവികമായൊരു സംഭവം. വളരെ വിശാലമായ കാഴ്ചപ്പാടുള്ള പണ്ഡിതനായ രാഷ്ട്രവീക്ഷണമുള്ള നേതാവായ വലിയ വായനക്കാരനായ വലിയ ചിന്തകനായ മഹാനായ നെഹ്റു, ഈ നെഹ്റുവിന്റെ കഴുത്തിൽ ബുധിനി മാല അണിയിച്ചതിന് ശേഷം നെഹ്റുവിനെ സ്വീകരിച്ച് ആനയിക്കുമ്പോൾ നെഹ്റു പറഞ്ഞു, ഞാനല്ല, നിങ്ങളൊരാളാണ് ഈ അണക്കെട്ട് രാഷ്ട്രത്തിന് സമർപ്പിക്കേണ്ടതെന്ന് പറഞ്ഞു. തുടർന്ന് ബുധിനിയെ കൊണ്ട് അദ്ദേഹം അണക്കെട്ട് രാഷ്ട്രത്തിനായി സമർപ്പിക്കുന്നു. അവൾ അണക്കെട്ട് രാഷ്ട്രത്തിന് സമർപ്പിച്ചതായി സാന്താൾ ഭാഷയിലാണ് പറയുന്നത്. ഓർക്കുക, ഈ ഭാഷ ഭരണഘടന അന്ന് അംഗീകരിച്ചിട്ട് പോലുമില്ല. ഒരു വലിയ കർമ്മം നിർവഹിച്ച് ബുധിനി എന്ന നിഷ്കളങ്കയായ പെൺകുട്ടി തന്റെ ഗ്രാമത്തിലേക്ക് തിരിച്ചു പോകുന്നു. ഇതാണ് നടന്ന സംഭവം. ഇതിൽ നമ്മൾ കേൾക്കുമ്പോൾ നമുക്കും യാതൊരു അസ്വാഭാവികതയും തോന്നുകയില്ല എന്ന് മാത്രമല്ല, ബുധിനി എന്ന പെൺകുട്ടിയോടൊരു അസൂയ തോന്നുകയും ചെയ്യുകയുണ്ടായി, ഇല്ലേ? പക്ഷേ അവിടെ നടന്നത്, തന്റെ ഗ്രാമത്തിലെത്തി കഴിഞ്ഞപ്പോഴേക്കും ബുധിനിക്കെതിരാകുന്നു ഗ്രാമീണർ മുഴുവൻ. എന്താണ് കാരണം? ഗോത്ര സംസ്കാരമനുസരിച്ച് അന്യഗോത്രത്തിൽപ്പെട്ട ഒരാളെ വിവാഹം കഴിക്കുവാൻ പാടില്ല. അങ്ങനെ വിവാഹം കഴിച്ചാൽ അവൾ ഗോത്രത്തിന് പുറത്താണ്. ഇവിടെ പ്രധാനമന്ത്രിയായ നെഹ്റുവിന് മാല അണിയുന്നതോടുകൂടി നെഹ്റുവിനെ വിവാഹം കഴിച്ചതായിട്ടാണ്, നെഹ്റുവിന്റെ ഗോത്രവധുവാണ് ബുധിനി എന്ന് ഗ്രാമീണർ സമർത്ഥിക്കുന്നു. അതുകൊണ്ട് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാണെങ്കിൽ പോലും നെഹ്റു അന്യഗോത്രത്തിൽപ്പെട്ട ആളാണ്. സാന്താൾ ഗോത്രത്തെ സംബന്ധിച്ചിടത്തോളം അതൊരു വലിയ തെറ്റാണ്. അത് വിവാഹമായി കണക്കാക്കി അന്യ ഗൃഹ ഗോത്രത്തിലുള്ള ആളെ വിവാഹം ചെയ്ത ആളെ ഗ്രാമത്തിൽ നിന്നും പുറത്താക്കുന്ന എന്നുള്ള നിയമം കർശനമായി അവർ നടപ്പാക്കുന്നു. ബുധിനി കൊടും കുറ്റവാളിയായി മാറുന്നു നിമിഷങ്ങൾക്കകം. ബുധിനിയെ അതിഭീകരമായ രീതിയിൽ ഒറ്റപ്പെടുത്തുന്നു, ക്രൂരമായ മർദ്ദനത്തിനിടയാക്കുന്നു. ബുധിനിയുമായി അവരാരും ഒരു തരത്തിലും ബന്ധപ്പെട്ടുകൂടാ എന്ന് ബന്ധുക്കളെയൊക്കെ വിലക്കുന്നു. ഉറ്റവരും അടുത്തവരുമൊക്കെ നിമിഷം കൊണ്ട് ബുധിനിയുടെ ശത്രുക്കളായി മാറുന്നു. അവൾക്ക് അവിടം വിട്ട് ഓടിപ്പോകേണ്ടി വരുന്നു. ഇതാണ് കഥ. ബുധിനിയുടെ ദുരന്ത ചിത്രം വായനക്കാർക്ക് മുമ്പിൽ എല്ലാ അതിൻ്റെ എല്ലാ ശക്തിയോടും കൂടി വെക്കുവാനായി സാറാ ജോസഫിന്റെ ഭാഷയ്ക്ക് കഴിയുന്നുണ്ട്. ബുധിനി വേദനയുടെയും സഹനത്തിന്റെയും പ്രതീകമായി വായനക്കാരുടെ മനസ്സിലേക്ക് ചേക്കേറുകയാണ്. നമുക്ക് വല്ലാതെ ബുധിനിയോട് കാരുണ്യം തോന്നുന്നു. അവളുടെ സമുദായത്തിന്റെ കാഴ്ചപ്പാടിൽ അവൾ തെറ്റ് ചെയ്തു, സമുദായം അവൾക്ക് ശിക്ഷ കൊടുത്തു, അവളെ കൊണ്ട് തെറ്റ് ചെയ്യിപ്പിച്ചത് സമൂഹമാണ്. അത് മറ്റൊരു സമൂഹം, അതൊരു ആധുനിക സമൂഹം, മറ്റത് യാഥാസ്ഥിതിക സമൂഹം. ആധുനിക സമൂഹവും യാഥാസ്ഥിതിക സമൂഹവും സമൂഹമാണല്ലോ. അപ്പോൾ സമൂഹം ചെയ്യിച്ച തെറ്റിന് സമൂഹം ശിക്ഷ കൊടുക്കുന്നു എന്നാണ് ഇവിടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഇത് വായനക്കാരന്റെ മാത്രം ഒരു കാഴ്ചപ്പാടാണ്. പക്ഷേ സാന്താൾ സമുദായത്തെ സംബന്ധിച്ചിടത്തോളം തെറ്റുകാരിയാണ് ബുധിനി. നെഹ്റുവിന് മാല അണിയിപ്പിച്ച ഉദ്യോഗസ്ഥ വൃന്ദത്തെ സംബന്ധിച്ചിടത്തോളം യാതൊരു തെറ്റും ചെയ്യാത്ത ആളാണ് ബുധിനി. വ്യത്യസ്തമായ രണ്ട് അനുഭവ സാക്ഷ്യമാണ് ഇവിടെയുള്ളത്. അതിൽ അസാധാരണമായ വിഭവം കാണിച്ചുകൊണ്ടാണ് ഈ നോവലിലൂടെ അവർ കഥ പറഞ്ഞു മുമ്പോട്ട് നീങ്ങുന്നത്. ബുധിനി തെറ്റ് ചെയ്തു, ശിക്ഷ കൊടുത്തു, അവൾ ജീവിച്ചാലോ മരിച്ചാലോ എന്താണ് എന്ന നിലപാടിന് വർഷങ്ങൾക്കിപ്പുറവും മാറ്റമില്ല എന്ന് നോവലിസ്റ്റ് ഈ നോവലിലൂടെ പറഞ്ഞു വെക്കുന്നു. ഇന്ത്യയുടെ മുമ്പിൽ അതിപ്പോഴും ഒരു ചോദ്യചിഹ്നമായി മാറുകയാണ്. നമ്മളിപ്പോഴും വഴിതെറ്റിയ വികസനങ്ങളുടെ പുറകെയാണെന്ന ബോധ്യം നമുക്കുണ്ടാവുന്നു. ആചാരാനുഷ്ഠാനങ്ങളിലെ പ്രാകൃതാവസ്ഥ ഈ ആധുനിക കാലത്ത് പോലും നമുക്ക് ഉണ്ട് എന്ന് വ്യക്തമാണ്. അങ്ങനെയൊരു അത്തരമൊരു സാംസ്കാരികമായ വിശകലനം ഈ നോവലിലൂടെ, ഈ നോവലിന്റെ അന്തർധാരയായി വർത്തിക്കുന്നുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. തെറ്റും ശിക്ഷയും ബുധിനിയെ എവിടെയാണ് എത്തിച്ചത്? ബുധിനിക്ക് പിന്നീട് എന്താണ് സംഭവിച്ചത്? ഈ നോവൽ ആരംഭിക്കുന്നത് ബുധിനിക്ക് ബുധിനിയെ അന്വേഷിച്ച് വരുന്ന രണ്ട് വ്യക്തികളുടെ, രണ്ട് പത്രക്കാരുടെ കഥയായിട്ടാണ്. അവർ ബുധിനിയെ അന്വേഷിച്ച് പുറപ്പെടുന്നു. അവർ പല സ്ഥലങ്ങളിലും ബുധിനിയെ തിരക്കുന്നു. പക്ഷേ ബുധിനിയെ അവർക്ക് ലഭ്യമാകുന്നില്ല. ആ പ്രദേശത്ത് ബുധിനിയായി ബന്ധപ്പെട്ട മുഴുവൻ മനുഷ്യരെയും അവർ അന്വേഷണത്തിന്റെ ഭാഗമാക്കുന്നു. ചുറ്റുമുള്ള പ്രകൃതിയെ ഈ അന്വേഷണത്തിന്റെ ഭാഗമാക്കുന്നു. വികസനം എന്താണ് അവർക്ക് സമ്മാനിച്ചതെന്ന് ഈ നോവൽ അന്വേഷിക്കുന്നു. എന്താണ് വികസനത്തിലൂടെ നമ്മൾ കരുതിയതും എന്നാൽ ബഹുജനങ്ങൾക്ക് എന്താണത് സംഭവിച്ചതും എന്നുള്ള ചർച്ച ഇവിടെ വരുന്നു. അവരുടെ പാരമ്പര്യവും അവരുടെ പൈതൃകവുമൊക്കെ അവർക്ക് ഇല്ലാതാകുന്നു, അവരുടെ ഓർമ്മകൾ ഇല്ലാതാകുന്നു. അത് തിരിച്ചറിയാനുള്ള വിവേകം പോലും വികസന പ്രേമികൾക്കില്ല എന്ന് പറഞ്ഞ് വികസനത്തെ സംബന്ധിച്ചുള്ള കാഴ്ചപ്പാടിനോടുള്ള ചോദ്യങ്ങൾ പലതും ഈ നോവലുമായി ബന്ധപ്പെട്ട് നാം ഫേസ് ചെയ്യുന്നു. ഈ നോവലിലൂടെ ബുധിനി എന്ന നിരാലംബയായ പെൺകുട്ടിയുടെ കഥ, അവളുടെ ജീവിതത്തിനെ താളം തെറ്റിച്ച ആ സമുദായ നിയമങ്ങളുടെ കഥ, ആ നിയമക്കുരുക്കിൽ അവളെ ചാടിച്ച ആധുനിക മനുഷ്യന്റെ ജീവിത പരിസരം, ആ പരിസരം മുമ്പോട്ട് വച്ച വികസന കാഴ്ചപ്പാടുകൾ, ഒരു കൂട്ടം ഗ്രാമീണരുടെ ആവാസ വ്യവസ്ഥയെ അത് അപ്പാടെ നശിപ്പിച്ചു കളയുന്നത്, ആവാസ വ്യവസ്ഥയുടെ ഭാഗമായി ജീവിക്കുന്ന ആയിരക്കണക്കിന് മനുഷ്യർക്ക് എന്ത് സംഭവിച്ചു എന്ന ചോദ്യം, ആ അന്വേഷണം, ഇതൊക്കെ ബുധിനിയുടെ കഥയോടൊപ്പം നോവലിസ്റ്റ് പറയുന്നുണ്ട്. വ്യക്തി, സമൂഹം ഇവയെ സംബന്ധിച്ചുള്ള കാഴ്ചപ്പാടുകൾ ഒക്കെ വളരെ മൗലികമായി ഇവിടെ അവതരിപ്പിക്കുന്നു. സമൂഹത്തിനുള്ളിലുള്ള വ്യക്തിയെ സംബന്ധിച്ചിടത്തോളമുള്ള നീതിബോധം, അതേസമയം ഇതിൽ നിന്നൊക്കെ ഏറെ വ്യത്യസ്തമായി നിൽക്കുന്ന ആധുനിക രാഷ്ട്ര കാഴ്ചപ്പാട്, അവരുടെ സമൂഹം, അതിൻ്റെ വികസന പരിപ്രേക്ഷ്യങ്ങൾ തുടങ്ങിയ വലിയ വലിയ കാര്യങ്ങളും ഒക്കെ ചർച്ച ചെയ്യാൻ വേണ്ടി ഉതകുന്ന വിധത്തിലുള്ള ഒരുപാട് പോയിന്റുകൾ ഈ നോവലിലുടനീളം സാറാ ജോസഫ് കാഴ്ചവെക്കുന്നുണ്ട്. ഏതായാലും വളരെ ചർച്ച ചെയ്യപ്പെടുന്ന വളരെ വ്യത്യസ്തമായ ഒരു നോവലാണ് ഇത്. ഈ നോവൽ വളരെ സന്തോഷപൂർവ്വം അൻവരികളിൽ അവതരിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
അൻവരികൾ തയ്യാറാക്കി അവതരിപ്പിച്ചത് അൻവർ ഹുസൈൻ.